പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെ നഴ്സിംഗ് വിഭാഗത്തിന് നഴ്സിംഗ് എക്സലൻസിനുള്ള NBH അക്രഡിറ്റേഷൻ ലഭിച്ചു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ NBH nursing excellence accreditation പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് കൈമാറ്റവും നിർവഹിച്ചു. Chief nursing officer love colonel Manjala Mathew, quality വിഭാഗം മാനേജർ സിറിയക് ജോർജ് എന്നിവർ ചേർന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. ആതുര സേവന രംഗത്ത് കേരളത്തിലെ നഴ്സുമാർ വഹിക്കുന്ന പങ്ക് ലോകം അംഗീകരിച്ചു കഴിഞ്ഞതായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ആരോഗ്യ സേവനത്തിൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മികവിന്റെ കേന്ദ്രമായി മാറാൻ മാർസ്ലീവ മെഡിസിറ്റിക്ക് സാധിച്ചു കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായിട്ടും മാതൃകാപരമാണ്. അതിന്റെ മുഴുവൻ ക്രെഡിറ്റും പോകുന്നത് കല്ലറങ്ങാട്ട് പിതാവിനാണ്. ആ ചങ്കൂറ്റത്തെ ഞാൻ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന്റെ തീരുമാനത്തെ ഞാൻ ബഹുമാനിക്കുക. ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഹോസ്പിറ്റൽ പണിയുവാനും അതിലൂടെ ആതുര സേവനം നടത്തുവാനും അദ്ദേഹം കാണിച്ച ആ നന്മയെ ഞാൻ നമിക്കുന്നു.
പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട് അധ്യക്ഷത വഹിച്ചു. ജോസ് കെ മാണി എംപി മുഖ്യ സന്ദേശം നൽകി. മികച്ച പരിസ്ഥിതി, ഊർജ്ജ, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഒന്നാം സ്ഥാനം ലഭിച്ചതിന് ആശുപത്രി എഞ്ചിനീയറിംഗ് ടീമിനെ ചടങ്ങിൽ ആദരിച്ചു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ, നഴ്സിംഗ് ഡയറക്ടർ റവറന്റ് ഫാദർ Sebastian Kaniyampadickal എന്നിവർ പ്രസംഗിച്ചു. 2023-ൽ ആശുപത്രി NBH അക്രഡിറ്റേഷൻ ലഭിച്ചിരുന്നു. News bureau, Pala.